എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മൾ ഇന്നും പറയുവാൻ പോകുന്നത് ജിം കോർബറ്റിൻ്റെ ഒരു കഥയാണ്. അദ്ദേഹത്തിൻ്റെ ജംഗിളോർ എന്ന പുസ്തകത്തെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ ഇന്നത്തെ കഥയും പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ള കഥകളാണ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കഥകൾ ഇഷ്ടമാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും പിന്നെ ഹൈപ്പ് ചെയ്യുവാനും മറക്കല്ലേ. എന്നാൽ നമുക്ക് നേരെ ഇനിയും കഥയിലേക്ക് പോകാം. Welcome back to Sniperspool കഥകളിലൂടെ. കാടുമായുള്ള എൻ്റെ ബന്ധം ആരംഭിക്കുന്നത് ഒരു ചെറിയ തെറ്റാലിയിൽ നിന്നുമാണ്. എന്നാൽ അത് അവസാനിക്കുന്നത് പ്രകൃതിയുടെ പൂന്തോട്ടത്തിലെ ഏറ്റവും സൂക്ഷ്മമായ ഭാഷകൾ പഠിച്ചുകൊണ്ടാണ്. എൻ്റെ ജീവിതത്തിലെ ഓരോ വേട്ടയും ഓരോ പാഠമാണ് എന്നെ പഠിപ്പിച്ചത്. അങ്ങനെ ഞാൻ പഠിച്ചെടുത്ത ഓരോ പാഠങ്ങളും എൻ്റെ കാഴ്ചപ്പാട് തന്നെ മാറ്റുവാൻ പോകുന്നതായിരുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ജിം കോർബറ്റ് തൻ്റെ കഥ തുടങ്ങുന്നത്. എൻ്റെ സഹോദരൻ എനിക്ക് നൽകിയ അമ്പെയ്യുന്ന ഒരു കവണയുണ്ടായിരുന്നു എൻ്റെ കൈവശം. കാലക്രമേണ അതിൻ്റെ റബ്ബർ നശിച്ചുപോയി. അതുകൊണ്ട് തന്നെ അത് മാറ്റുവാൻ ഞാൻ തീരുമാനിച്ചു. അമ്പിന് പകരം കല്ല് വെച്ചെയ്യുന്ന ഒരു തെറ്റാലി തന്നെ ഉണ്ടാക്കിയെടുത്തു ഞാൻ. അമ്പെയ്യുന്നതും കല്ലെറിയുന്നതും തമ്മിലുള്ള തെറ്റാലികൾ തമ്മിൽ വ്യത്യാസമുണ്ട്. അമ്പെയ്യുന്നതിന് ഒരു ചരട് മതിയാകും. കൃത്യതയും വളരെ കൂടുതലാണ്, കുറച്ചുകൂടി സേഫുമാണ്. എന്നാൽ കല്ലെറിയുന്ന തെറ്റാലിക്ക് കൃത്യത അല്പം കുറവാണ്. എന്നാൽ അതിനേക്കാൾ കടുപ്പവും ശക്തിയും കൂടുതലുമാണ്. രണ്ട് ചരടുകൾ ചേർത്ത് ഒരു ചതുരത്തിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു കട്ടിയുള്ള കോട്ടൺ തുണിയിലോ അല്ലെങ്കിൽ ചാക്കിലോ കെട്ടിയുറപ്പിച്ചാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. ആ കട്ടിയുള്ള ഭാഗത്തെ കല്ല് വെച്ചാണ് ലക്ഷ്യത്തിലേക്ക് എയ്യുന്നത്. ഇതാണ് ഇവ തമ്മിലുള്ള വ്യത്യാസം. എന്നാൽ കുറച്ചുകൂടി സൂക്ഷിക്കേണ്ടത് ഈ കല്ല് വെച്ചടിക്കുന്ന തെറ്റാലിയാണ്. ലക്ഷ്യമൊന്ന് മാറിയാൽ അല്ലെങ്കിൽ അത് കൃത്യമായി ഉപയോഗിക്കുവാൻ കഴിഞ്ഞില്ലെങ്കിൽ തള്ളവിരലിന് കാര്യമായ പരിക്ക് സംഭവിക്കും. എൻ്റെ ലക്ഷ്യത്തിൻ്റെ കൃത്യത പരിശോധിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. നൈനിറ്റാലിലെ സർക്കാർ ഖജനാവ് അല്ലെങ്കിൽ സർക്കാർ ട്രഷറി ഞങ്ങളുടെ വേനൽക്കാല വസതിക്ക് സമീപമായിരുന്നു. എന്നുവെച്ചാൽ റോഡിൻ്റെ മറുവശം. അവിടെ കാവൽ നിന്നിരുന്നത് ഗൂർഖ സൈനികരായിരുന്നു. ട്രഷറിയുടെ മുന്നിലുള്ള മൈതാനത്ത് ഒരു വലിയ വൃത്താകൃതിയിലുള്ള മണി തൂക്കിയിട്ടിരുന്നു. അതിനോട് ചേർന്ന് തന്നെ ഒരു മരത്തിൻ്റെ പലകയും ഉണ്ടായിരുന്നു. അവിടെയുള്ള ഈ മണി ഓരോ മണിക്കൂർ ഇടവിട്ട് അടിക്കും. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള ആളുകൾക്ക് സമയമറിയുവാൻ വേണ്ടിയാണ്. അങ്ങനെയുള്ള ആ മണിയുടെ സമീപത്തുള്ള ആ മരപ്പലകയിന്മേൽ ഞാനൊരു തീപ്പെട്ടി വയ്ക്കും.
അതിനുശേഷം ഞാനും അവിടെയുള്ള ഗൂർഖ സൈനികരും ചേർന്ന് ആ തീപ്പെട്ടിയെ ലക്ഷ്യം വെച്ച് എൻ്റെ കൈവശമുള്ള ആ കവണയില്ലേ, അതിന്മേൽ കല്ല് വെച്ച് ആ തീപ്പെട്ടിക്കൂട് ലക്ഷ്യമാക്കി എയ്തുവിടും. ഞങ്ങൾ ഓരോരുത്തരും മാറി മാറി അതിന്മേൽ ലക്ഷ്യം വെക്കും. എപ്പോഴും വിജയിക്കുന്നത് ഞാനാണ്. എങ്കിലും അവരുടെ കൂട്ടത്തിലെ ഒരു ഹവീൽദാറുണ്ട്, ഗൂർഖ. അയാൾക്ക് വലിയ പൊക്കമൊന്നുമില്ല, എന്നാൽ കാളയുടെ കൂട്ടത്തെ ഉറച്ച ശരീരമാണുള്ളത്. അയാളും ഞാനും തമ്മിലായിരിക്കും എപ്പോഴും പോരാട്ടത്തിൽ മുഴുകുന്നത്. അവിടെയുള്ള കാവൽക്കാരിൽ വെച്ച് ഏറ്റവും ലക്ഷ്യബോധമുള്ളതും ഇയാൾക്ക് തന്നെയാണ്. എങ്കിലും അവിടുത്തെ ആളുകൾ കൂടുതലും സന്തോഷിക്കുന്നത് ഞാൻ അദ്ദേഹത്തെ തോൽപ്പിക്കുമ്പോഴാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കല്ലുകളായിരിക്കും ഏറ്റവും തവണ ആ തീപ്പെട്ടിക്കൂടിൽ കൊള്ളുക. അപ്പോഴാണ് അവിടെയുള്ള ആളുകൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമാകുന്നതും. എങ്കിലും എൻ്റെ കൈവശം നേരത്തെ ഉണ്ടായിരുന്ന സിംഗിൾ ഷോട്ട് കവണയുണ്ടല്ലോ, ആ അമ്പെയ്യുന്ന, അതിനെ അപേക്ഷിച്ച് ഇതിൻ്റെ ലക്ഷ്യബോധം വളരെ കുറവാണ്. കൃത്യമായി പറഞ്ഞാൽ ഞങ്ങൾ ഇരുപത് വാര ദൂരെ നിന്നുമാണ് ആ തീപ്പെട്ടിക്കൂടി ലക്ഷ്യം വെച്ചത്. ഇങ്ങനെ ജീവിതം മുന്നിലേക്ക് പോകുമ്പോഴാണ് ഫെനിമോർ കൂപ്പറിൻ്റെ സാഹസിക പുസ്തകങ്ങൾ വായിക്കുവാൻ ഞാൻ ഇടയായത്. അതിനുശേഷം അമ്പിനോടും വില്ലിനോടും അടങ്ങാത്ത ആവേശമായിരുന്നു എനിക്കുണ്ടായത്. അങ്ങനെ ഞാൻ ഒരു അമ്പും വില്ലും ഉണ്ടാക്കുവാൻ തീരുമാനിച്ചു. ഉണ്ടാക്കുവാൻ തീരുമാനിച്ചെന്നല്ല, ഉണ്ടാക്കി. എൻ്റെ നാട്ടിൽ അങ്ങനെ ആരും അമ്പും വില്ലുകൾ ഉണ്ടാക്കാറില്ല, അത് ഉപയോഗിക്കാറുമില്ല. അതുകൊണ്ട് തന്നെ വളരെ പ്രയാസപ്പെട്ടാണ് ഞാൻ അമ്പും വില്ലും ഉണ്ടാക്കിയെടുത്തത്. ഉണ്ടാക്കിയെടുത്ത രണ്ട് അമ്പുകൾക്ക് മറ്റത്ത് കൂർത്ത ആണികൾ ഉറപ്പിച്ചു. അത് നല്ലപോലെ കെട്ടി. കൂപ്പറിൻ്റെ റെഡ് ഇന്ത്യൻസിന് മൃഗങ്ങളെ ഇത് വെച്ച് വേട്ടയാടി കൊല്ലുവാൻ കഴിയുമെങ്കിൽ എനിക്കും കഴിയുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. അങ്ങനെ ഞാൻ നിർമ്മിച്ചെടുത്ത വില്ലും രണ്ട് അമ്പുമായി വനത്തിലേക്ക് നായാടാൻ വേണ്ടി ഇറങ്ങി. എങ്കിലും എൻ്റെ കയ്യിലുള്ള അമ്പുകളുടെ ശക്തിയെക്കുറിച്ച് എനിക്ക് ഉറപ്പൊന്നുമില്ലായിരുന്നു. എൻ്റെ സംരക്ഷണത്തിനായി ഈ അമ്പുകൾ എത്രത്തോളം ഫലപ്രദമാകുമെന്നോ വന്യജീവികളിൽ നിന്നും ഇവയ്ക്കെന്നെ സംരക്ഷിക്കുവാൻ കഴിയുമെന്നോ യാതൊരു ഉറപ്പും എനിക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ മുൻകരുതലുകൾ എടുത്തുകൊണ്ടാണ് ഞാൻ വനത്തിലൂടെ സഞ്ചരിച്ചത്. ഞാൻ ലക്ഷ്യം വെച്ച് പോയത് കാട്ടുകോഴികളെയും മയിലുകളെയുമായിരുന്നു. എന്നാൽ എന്നെ ഭയപ്പെടുത്തുന്ന മറ്റു പല മൃഗങ്ങളും ആ വനത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തുവാൻ വേണ്ടി എൻ്റെ മുന്നിലുണ്ടായിരുന്നത് ഒരു മാർഗം മാത്രമായിരുന്നു. അക്കാലത്ത് വനത്തിലേക്ക് വേട്ടയാടാൻ പോകുന്നവരെല്ലാം ധരിച്ചിരുന്നത് കട്ടിയേറിയ ഷൂസുകളായിരുന്നു. മൃഗങ്ങളുടെ തോലുകളും മറ്റും കൊണ്ട് ഉപയോഗിക്കുന്ന ബൂട്ടുകളായിരുന്നു ഉപയോഗിച്ചിരുന്നത്. കട്ടി കുറഞ്ഞ സോളുകളുള്ള ഷൂസുകൾ അന്ന് ലഭ്യമായിരുന്നില്ല. ഇങ്ങനെയുള്ള കട്ടുകൂടിയ ബൂട്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് വേട്ടയാടുവാൻ പോകുമ്പോൾ അതിവേഗം ഓടുവാനോ മരത്തിലേക്ക് പെട്ടെന്ന് വലിഞ്ഞു കയറുവാനോ സാധിക്കുകയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നഗ്നപാതനായി വനത്തിലൂടെ നടന്നു നീങ്ങുവാനായിരുന്നു ഞാൻ തീരുമാനിച്ചത്. അതാകുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള അപായ സൂചന ലഭിച്ചാൽ എത്രയും വേഗം അടുത്തുള്ള ഏതെങ്കിലും ഒരു വലിയ മരത്തിലേക്ക് പെട്ടെന്ന് വലിഞ്ഞു കയറുവാൻ സാധിക്കും.
താഴെയുള്ള മലഞ്ചെരിവുകളിൽ നിന്നും തുടങ്ങുന്ന രണ്ട് നീരുറവകൾ ഞങ്ങളുടെ വസ്തുവിലൂടെ കടന്നുപോയി താഴത്തെ അറ്റത്ത് വന്ന് ഒന്നായി ചേരും. ഈ നീരുറവകൾ കനത്ത മഴക്കാലമൊഴികെ എപ്പോഴും മണൽ നിറഞ്ഞതും വരണ്ടതുമാണ്. ഈ രണ്ട് അരുവികൾക്കിടയിൽ ഒരു വനമുണ്ട്. അതിൻ്റെ വലിപ്പം എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരാം. ആ കാടിൻ്റെ വീതി ഏകദേശം താഴേക്ക് കാൽ മൈലും മുകളിലേക്ക് ഒരു മൈലും വരും. അതിൻ്റെ നീളം ഏകദേശം രണ്ട് മൈലോളം വ്യാപിച്ചു കിടക്കും. അങ്ങനെയുള്ള ആ ചെറിയ വനത്തിലേക്ക് പ്രവേശിച്ചാൽ വനത്തിൽ കാണുന്ന എല്ലാ മൃഗങ്ങളെയും നിങ്ങൾക്ക് ആ വനത്തിലും കാണുവാൻ സാധിക്കും. അങ്ങനെയുള്ള ആ വനവും ഞങ്ങളുടെ വസ്തുവും അതിർത്തി തിരിച്ചുകൊണ്ട് ഒരു കനാൽ കടന്നു പോകുന്നുണ്ട്. അങ്ങനെയുള്ള ആ കനാൽ മുറിച്ചു കടന്ന് വേണം എനിക്കപ്പുറമുള്ള ആ വനത്തിലേക്ക് പോകുവാൻ. അങ്ങനെ ആ കനാൽ മുറിച്ചു കടക്കുവാൻ എന്നെ സഹായിച്ചിരുന്നത് വനത്തിൽ നിന്നും കടപുഴകി ആ കനാലിൻ്റെ പുറത്തുകൂടി ഞങ്ങളുടെ വസ്തുവിലേക്ക് വീണ് കിടന്നിരുന്ന ഒരു മരമുണ്ടായിരുന്നു. ആ മരത്തിന് മുകളിലൂടെയാണ് ഞാൻ എപ്പോഴും ആ വനത്തിലേക്ക് കയറിയിരുന്നത്. ഞാൻ ആ വനത്തിലേക്ക് പോകുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരു കടുവയുടെ സാന്നിധ്യം ആ വനത്തിലില്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമാണ് ഞാൻ ആ കനാൽ മുറിച്ചു കടന്ന് ആ വനത്തിലേക്ക് പ്രവേശിക്കുകയുള്ളൂ. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് ഇത്രയും ചെറിയ വനത്തിൽ എവിടെ നിന്നുമാണ് കടുവ വരുന്നതെന്നല്ലേ? ഈ വനത്തോട് ചേർന്ന് തന്നെ, അല്ലെങ്കിൽ അവിടെ നിന്നും കുറച്ചു ദൂരം കൂടി സഞ്ചരിച്ചു കഴിഞ്ഞാൽ നിബിഡമായ കട്ടിയേറിയ വനമുണ്ട്. ആ വനത്തിൽ നിന്നും പലപ്പോഴും കടുവകൾ ഇവിടേക്ക് വരാറുണ്ട്. പടിഞ്ഞാറ് ദിശയിൽ നിന്നുമാണ് കടുവകൾ ഇവിടേക്ക് എത്താറ്. അതും സൂര്യൻ അസ്തമിച്ച് കഴിയുമ്പോൾ. രാത്രി മുഴുവൻ ഇര തേടി ആ വനത്തിലൂടെ കടുവകൾ അങ്ങനെ നടക്കും. അവയ്ക്കാവശ്യമായ ഇരകളെ ഒന്നും കിട്ടിയില്ല എങ്കിൽ പ്രഭാതമാകുന്നതിന് മുന്നേ തന്നെ കടുവകൾ അവിടെ നിന്നും നിബിഡമായ വനത്തിലേക്ക് കടക്കും. കടുവയുടെ അസാന്നിധ്യം അക്കാലത്ത് ഉറപ്പുവരുത്തുവാൻ വേണ്ടി ഞാൻ ചെയ്തിരുന്നത്, കാടിൻ്റെ ഇടതുവശത്തുള്ള താഴ്വരയില്ലേ, അവിടെ ശ്രദ്ധയോടെ ഞാൻ പരിശോധിക്കുമായിരുന്നു. അരുവിയുടെ ഉണങ്ങിയ തടത്തിൽ വിരിച്ചിരിക്കുന്ന ആ മണൽ പരിശോധിച്ചാൽ കടുവ ഇവിടേക്ക് വന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് കണ്ടെത്താൻ സാധിക്കും. കാരണം ആ പ്രദേശത്തു കൂടിയാണ് നിബിഡമായ വനത്തിൽ നിന്നും കടുവ വരികയും പോകുകയും ചെയ്യുന്നത്. ആ പ്രദേശം പരിശോധിക്കുമ്പോൾ കടുവ വന്നതിൻ്റെയും തിരിച്ചു പോയതിൻ്റെയും പാടുകൾ കാണുവാൻ സാധിച്ചില്ല എങ്കിൽ, എന്ന് വെച്ചാൽ കടുവ വന്നതിൻ്റെ പാടുകൾ മാത്രമാണ് അവിടെ നിന്ന് കിട്ടിയതെങ്കിൽ അന്നത്തെ ദിവസം ഞാൻ ആ വനത്തിലേക്ക് പോകാറില്ല. മറിച്ച് കടുവ പോയതിൻ്റെ പാടുകൾ കൂടി കാണുവാൻ സാധിച്ചു കഴിഞ്ഞാൽ കടുവ അവിടെ നിന്ന് പോയി എന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമാണ് ഞാൻ ആ വനത്തിലേക്ക് പ്രവേശിക്കുന്നതും പക്ഷികളെയും മറ്റും വേട്ടയാടുന്നതും. അങ്ങനെ കടുവകൾ ആ വനത്തിലുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ ഞാൻ ആ വനത്തിലേക്ക് പോകാറില്ലെന്ന് പറഞ്ഞല്ലേ. മറ്റു വനം തേടി ഞാൻ യാത്ര തിരിക്കും. പക്ഷികളെ വേട്ടയാടുവാൻ വേണ്ടി മറ്റു മാർഗങ്ങൾ തിരയും. ഞാൻ നിങ്ങളോട് പറഞ്ഞ ഈ വനമില്ലേ, അതെൻ്റെ സ്വന്തം വേട്ടയാടൽ വനമായിരുന്നു.
ഇവിടുത്തെ ഈ അരുവിയിലെ നീരുറവകൾ മിക്കപ്പോഴും വരണ്ടു പോയിരുന്നുവെങ്കിലും വർഷങ്ങളോളം എനിക്ക് തീരാത്ത താല്പര്യത്തിൻ്റെ ഒരു ഉറവ നൽകിയിരുന്നത് ഈ അരുവി തന്നെയായിരുന്നു. എങ്ങനെയെന്നല്ലേ, ഇരുവശത്തും മൈലുകളോളം പരന്നു കിടക്കുന്ന വനങ്ങളിലെ കടുവകൾ ഉൾപ്പെടെയുള്ള എല്ലാ മൃഗങ്ങളും ഇഴജന്തുക്കളും ഇവിടുത്തെ ഈ അരുവികൾ മുറിച്ചു കടന്നാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ അരുവിയിലൂടെ മുറിച്ചു കടന്ന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവയവിടെ അവശേഷിച്ചു പോകുന്ന പാടുകൾ ഒരു ക്യാമറയുടെ ഫിലിമിൽ പതിയുന്നത് പോലെ അവിടെ അങ്ങനെ കിടക്കും. പുലർച്ചെ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ ഞാൻ നഗ്നപാതനായി ആ അരുവിയുടെ അരികെ ലക്ഷ്യമാക്കി നടക്കും. ദൂരം എനിക്കൊരു പ്രശ്നമായിരുന്നില്ല. അങ്ങനെ അരുവിയുടെ അരികിലേക്ക് എത്തുന്ന ഞാൻ അതുവഴി കടന്നു പോയ ഓരോ ജന്തുക്കളുടെയും ഇഴജന്തുക്കളുടെയും കണക്കെടുക്കും. അവ ഏത് ജന്തുവാണെന്നും ഏത് ഇഴജന്തുവാണെന്നും മനസ്സിലാക്കും. അതിനുശേഷം മാത്രമേ ഞാൻ ആ വനത്തിലേക്ക് പോകണമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വനത്തിലേക്ക് പോകണമോ എന്ന് തീരുമാനിക്കുകയുള്ളൂ. ഇതായിരുന്നു ആ അരുവി എനിക്ക് നൽകിക്കൊണ്ടിരുന്ന സമ്മാനം. ഇങ്ങനെയാണ് എൻ്റെ വേട്ടയാടൽ ജീവിതം തുടങ്ങിയത്, കാടുമായുള്ള ഒരു ബന്ധം തുടങ്ങിയത്. മൃഗങ്ങളുടെ ട്രാക്കുകളും മറ്റും പരിശോധിക്കുവാനും അവ തിരിച്ചറിയുവാനുള്ള കഴിവ് വനം എനിക്ക് സമ്മാനിച്ചത്. ഇനിയും ഞാൻ നിങ്ങളോട് പറയുവാൻ പോകുന്നത് എൻ്റെ അവസാനത്തെ കടുവ വേട്ടയെക്കുറിച്ചാണ്. എൻ്റെ ജീവിതത്തിലെ അവസാനത്തെ കടുവയെ ഞാൻ വെടിവെച്ച് കൊന്നത് ഹിറ്റ്ലറുടെ യുദ്ധത്തിന് ശേഷം ഞാൻ സൈന്യത്തിൽ നിന്നും വിരമിച്ചപ്പോഴാണ്. ഞാൻ പറയാൻ പോകുന്ന ഈ കടുവ പല സമയങ്ങളിലായി ഒരു കുതിരയെയും ഒരു കിടാവിനെയും രണ്ട് കാളയെയും ഇരയാക്കിയിരുന്നു. ഈ കടുവയെ പ്രദേശത്തു നിന്നും ഓടിക്കുവാൻ ഞാൻ നടത്തിയ പല ശ്രമങ്ങളും അത് അവഗണിച്ചു. എൻ്റെ സഹോദരിയായ മാഗിക്ക് പോലും പലപ്പോഴും സംശയം തോന്നിയിട്ടുണ്ട്, എൻ്റെ ഈ പ്രായത്തിൽ എനിക്ക് റൈഫിൾ നേരെ പിടിച്ച് കൃത്യമായി ലക്ഷ്യം വയ്ക്കാൻ കഴിയുമോ എന്ന്. അതിന് കാരണം പലതുണ്ട്. അതിലൊന്നിതാണ്, ഞാൻ പല വനങ്ങളിലായി പല പ്രാവശ്യവും വേട്ടയാടലിനും മറ്റാവശ്യങ്ങൾക്കും വേണ്ടി പോയിട്ടുണ്ട്. മിക്കവാറും സ്ഥലങ്ങളിൽ നിന്നുമെല്ലാം മലേറിയ എനിക്ക് പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ കൈകൾക്ക് പഴയ സ്ഥിരത കാണില്ല എന്ന് അവൾ വിശ്വസിക്കുന്നു. അവളെ തെറ്റു പറയാൻ കഴിയുമോ? എന്നാൽ എനിക്കെന്നെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം എനിക്ക് ഉറച്ച ആത്മവിശ്വാസമുണ്ടായിരുന്നു. എങ്കിലും ഞാനെല്ലാം വിധിക്ക് വിട്ടുകൊടുത്തു. ആ കടുവ കുറ്റവാളിയാണെന്ന് ഞാൻ കണ്ടെത്തിയാൽ ആ കടുവയെ കൊല്ലാൻ തന്നെയായിരുന്നു എൻ്റെ തീരുമാനം. അങ്ങനെ ഞാൻ ദിവസങ്ങൾ നീണ്ടുനിന്ന തിരച്ചിലിനും അന്വേഷണത്തിനുമൊടുവിൽ ആ കടുവ കുറ്റവാളിയാണെന്ന് ഞാൻ കണ്ടെത്തി. അങ്ങനെ ഒരിക്കൽ ആ കടുവയെ തേടി ഞാൻ വനത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ അപ്രതീക്ഷിതമായി ആ കടുവ എൻ്റെ മുന്നിലകപ്പെട്ടു. കടുവ ഏതാനും അടി അകലത്തിൽ നിന്നും എന്നെ രൂക്ഷമായി നോക്കുകയായിരുന്നു. അങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കവേ ഞാൻ അതിൻ്റെ കണ്ണുകൾക്ക് നടുവിലേക്ക് ഒരു വെടി ഉതിർത്തു. ഒന്ന് ഗർജിക്കുക പോലും ചെയ്യാതെ ആ കടുവ നിലം പതിച്ചു. ഇതൊരു വേട്ടയായിരുന്നില്ല, ഇതൊരു കൊലപാതകമായിരുന്നു. എന്നാൽ ഒരു പരിധിവരെ ഇതിനെ ന്യായീകരിക്കുവാൻ എനിക്ക് കഴിഞ്ഞിരുന്നു. എനിക്ക് ഈ കടുവയെ കൊല്ലുവാൻ ആഗ്രഹമുണ്ടായിരുന്നില്ല.
കടുവ ഗ്രാമത്തിൽ നിന്നും ഇരുന്നൂറ് വാര അകലെ ലന്താനയിലെ ഇടതൂർന്ന കുറ്റിക്കാടുകളിൽ അതൊരു താവളം കണ്ടെത്തി കഴിഞ്ഞിരുന്നു. അപ്പോഴേക്കും കടുവ കൊന്ന ഓരോ മൃഗത്തിനും നഷ്ടപരിഹാരം നൽകുവാൻ ഞാൻ തയ്യാറായിരുന്നു. എന്നാൽ ആ ദിവസങ്ങളിൽ യുദ്ധം കാരണം രാജ്യമുടനീളം കന്നുകാലികൾക്ക് വലിയ ക്ഷാമം നേരിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനാൽ പുതിയ കന്നുകാലികളെ കണ്ടെത്തുക എന്നത് വളരെ പ്രയാസകരമായ കാര്യവുമായിരുന്നു. അതുകൊണ്ട് നഷ്ടപരിഹാരം നൽകുക എന്നത് പ്രായോഗികമായിരുന്നില്ല. അതിനെ ഓടിക്കുവാനുള്ള എൻ്റെ എല്ലാ ശ്രമങ്ങളും ഈ കടുവ പൊതുവെ അവഗണിച്ചു. അങ്ങനെ നിൽക്കുമ്പോൾ എൻ്റെ മുന്നിൽ മറ്റു വഴികളൊന്നും ഉണ്ടായിരുന്നില്ല. ആ കടുവയെ വെടിവെച്ച് കൊല്ലുക എന്നത് മാത്രമായിരുന്നു എൻ്റെ മുന്നിലുണ്ടായിരുന്നത്. അതിനാലാണ് ഞാൻ ആ കടുവയെ തേടി നടന്ന് വെടിവെച്ച് കൊന്നത്. ആ കടുവ ചത്തു എന്ന വാർത്ത കേട്ടപ്പോഴാണ് അവിടുത്തെ ഗ്രാമത്തിലെ ആളുകൾക്ക് ശ്വാസം നേരെ വീണത്. ഇതായിരുന്നു എൻ്റെ ജീവിതത്തിലെ അവസാനത്തെ കടുവ വേട്ട. പതിയെ പതിയെ വേട്ടയാടാനുള്ള എൻ്റെ ആയുധങ്ങൾ ക്രമേണ മാറിത്തുടങ്ങി. അവസാന വർഷങ്ങളായപ്പോഴേക്കും ഞാൻ റൈഫിലിന് പകരം ഒരു ക്യാമറയും കൊണ്ടാണ് ഇറങ്ങിയത്, കടുവകളുടെ ചിത്രം പകർത്തുവാൻ വേണ്ടി. കനാലിൻ്റെ അരികിലുണ്ടായിരുന്ന ഒരു വലിയ മരത്തിൻ്റെ മുകളിലേക്ക് ഞാൻ വലിഞ്ഞു കയറി. കനാലിലേക്ക് വെള്ളം കുടിക്കുവാൻ വരുന്ന കടുവകളുടെ ചിത്രം പകർത്തുവാൻ വേണ്ടിയായിരുന്നു ഞാൻ അവിടെ ഇരുന്നത്. അങ്ങനെ അതുവഴി കടന്നു പോകുന്ന ഓരോ മൃഗങ്ങളുടെ ചിത്രം ഞാൻ പകർത്തുവാൻ തുടങ്ങി. അരുതി കടന്നു പോകുന്ന എല്ലാ മൃഗങ്ങളെയും ജന്തുക്കളെയും അവരുടെ അടയാളങ്ങൾ കൊണ്ട് തിരിച്ചറിയുവാൻ ഞാൻ തുടങ്ങി. പക്ഷേ ഇതൊരു ചെറിയൊരു തുടക്കം മാത്രമായിരുന്നു. അടുത്തതായി ഞാൻ പഠിക്കേണ്ടിയിരുന്നത് മൃഗങ്ങളുടെ ശീലങ്ങൾ, ഭാഷകൾ, പ്രകൃതിയിലെ അവയുടെ പങ്കുകൾ എന്നിവയായിരുന്നു. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പക്ഷികളുടെ ഭാഷ എൻ്റെ മനസ്സിൽ പകർത്തി. പ്രകൃതിയുടെ ഈ പൂന്തോട്ടത്തിലെ ഓരോ ജീവജാലങ്ങളുടെയും ജന്തുക്കളുടെയും ജോലികൾ എന്താണെന്നും ഞാൻ മനസ്സിലാക്കി. ഞാൻ ആദ്യം ചെയ്ത പ്രധാനപ്പെട്ട കാര്യം ഇതായിരുന്നു. മൃഗങ്ങളെയും പക്ഷികളെയും ഇഴജന്തുക്കളെയും അവയുടെ ജോലിയുടെ അടിസ്ഥാനത്തിൽ പ്രത്യേക ഗ്രൂപ്പുകളായി തിരിച്ചു. ആദ്യം ഞാൻ അതിനായി തിരഞ്ഞെടുത്തത് പക്ഷികളെയായിരുന്നു. അവിടെ നിന്നുമാണ് ഞാൻ തിരഞ്ഞെടുപ്പ് തുടങ്ങിയത്. പക്ഷികളെ തന്നെ ആറ് ഗ്രൂപ്പായി ഞാൻ തിരിച്ചു. അത് ഇങ്ങനെയായിരുന്നു: സൗന്ദര്യം കൂട്ടുന്ന പക്ഷികൾ, സംഗീതം നൽകുന്ന പക്ഷികൾ, മരം, പൂക്കൾ എന്നിവയുടെ വളർച്ചയെ സഹായിക്കുന്ന പക്ഷികൾ, അപകടങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്ന പക്ഷികൾ, പ്രകൃതിയിൽ സന്തുലനാവസ്ഥ നിലനിർത്തുന്ന പക്ഷികൾ, ശുചീകരണം നടത്തുന്ന പക്ഷികൾ എന്നിങ്ങനെയായിരുന്നു പക്ഷികളെ ഞാൻ തരംതിരിച്ചിരുന്നത്. മൃഗങ്ങളെ ഞാൻ അഞ്ചായി ഗ്രൂപ്പ് തിരിച്ചു. സൗന്ദര്യം കൂട്ടുന്ന മൃഗങ്ങൾ, മണ്ണ് കിളച്ച് വായുസഞ്ചാരം നൽകി ഫലഭൂഷ്ടമാക്കുന്നവ, അപകടങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നവ, സന്തുലനാവസ്ഥ നിലനിർത്തുന്നവ, ശുചീകരണം നടത്തുന്നവ.
എന്നിങ്ങനെയാണ് ഞാൻ മൃഗങ്ങളെയും തരംതിരിച്ചത്. അതിനുശേഷം ഇഴജന്തുക്കളെ. ഇഴജന്തുക്കളെ ഞാൻ രണ്ട് വിഭാഗങ്ങളായി തിരിച്ചു, വിഷമുള്ളവയും വിഷമില്ലാത്തവയും. ഇതിനെക്കുറിച്ച് ഞാൻ പഠിക്കുവാൻ തുടങ്ങിയപ്പോൾ എൻ്റെ അറിവും അതിനോടൊപ്പം വളർന്നു വന്നു. ഇതേ ജോലി ചെയ്യുന്ന മറ്റ് മൃഗങ്ങളെയും പക്ഷികളെയും ഞാൻ ഈ ഗ്രൂപ്പിലേക്ക് ചേർത്തുകൊണ്ടേയിരുന്നു. പിന്നെ അടുത്ത പടിയായി ഞാൻ ചെയ്തത് കാട്ടിലെ നിവാസികളുടെ ഭാഷ പഠിക്കുക എന്നതായിരുന്നു. മനുഷ്യൻ്റെ ചുണ്ടിനും തൊണ്ടയ്ക്കും ഇടയിൽ സാധിക്കുന്ന പക്ഷികളുടെയും മൃഗങ്ങളുടെയും ശബ്ദങ്ങൾ അനുകരിക്കുക. എല്ലാ പക്ഷികൾക്കും മൃഗങ്ങൾക്കും അവരുടേതായ ഭാഷകളുണ്ട്. ഒന്നോ രണ്ടോ അപവാദങ്ങൾ ഒഴികെ മൃഗങ്ങൾക്കോ പക്ഷികൾക്കോ പരസ്പരം സംസാരിക്കുവാൻ സാധിക്കില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, കാട്ടിലെ എല്ലാ പക്ഷികൾക്കും മൃഗങ്ങൾക്കും പരസ്പരം ഭാഷ മനസ്സിലാക്കുവാനുള്ള കഴിവുണ്ട്. അങ്ങനെ പറയുവാനും കാര്യമുണ്ട്. ഒരപകടം വരുമ്പോൾ അതിനെ വിളിച്ചുയർത്തുന്നത് ഏത് മൃഗമായാലും ആ ഭാഷ എല്ലാ മൃഗങ്ങൾക്കും പക്ഷികൾക്കും ഒരുപോലെ തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കും. ഇനിയും ഞാൻ പറയാൻ പോകുന്നത് എനിക്കുണ്ടായ ഒരു അനുഭവത്തെ പറ്റിയാണ്. ഞാനൊരു പുള്ളിപ്പുലിയുടെ ചിത്രം എടുക്കുവാൻ പോയ കഥയാണ്. ഒരു തവണ ഞാൻ നേരിട്ട് കണ്ടതാണ് ഒരു വയസ്സുള്ള പുള്ളിമാൻ കിടാവിനെ ഒരു പുള്ളിപ്പുലി വേട്ടയാടുന്നത്. ഞാൻ ആ സമയം അവിടെ ഉണ്ടായിരുന്നു. എൻ്റെ തൊട്ട് മുന്നിലൂടെയാണ് ആ മാൻകിടാവിനെ ആ പുള്ളിപ്പുലി ഓടിക്കുകയും കുറച്ചു ദൂരം ഓടിച്ച ശേഷം അതിൻ്റെ പുറത്തേക്ക് ചാടി വീഴുകയും അതിൻ്റെ കൂർത്ത കോമ്പല്ലുകൾ അതിൻ്റെ കഴുത്തിലേക്ക് ആഴത്തിലിറക്കുകയും ചെയ്തത്. അങ്ങനെ ആഴത്തിലിറക്കിയപ്പോൾ ആ പുള്ളിമാൻ്റെ അവസാന ശബ്ദവും അവിടെ മുഴങ്ങിക്കഴിഞ്ഞിരുന്നു. എന്തായാലും വരുന്നത് വരട്ടെ എന്ന് വെച്ച് ഞാൻ എൻ്റെ കയ്യിൽ കിട്ടിയ കല്ലുകളും കമ്പുകളുമായി പുള്ളിപ്പുലി തൻ്റെ ഇരയെ പിടിക്കുന്ന ഭാഗം ലക്ഷ്യമാക്കി നടന്നു. അവിടേക്ക് ഞാൻ കമ്പുകളും കല്ലുകളും വലിച്ചെറിഞ്ഞ് ആ പുള്ളിപ്പുലിയെ അവിടെ നിന്നും ഏകദേശം നൂറ് വാര അകലേക്ക് ഓടിച്ചു. പുള്ളിപ്പുലി പിടിച്ച് കൊന്നിട്ടിരുന്ന ആ മാൻകിടാവിൻ്റെ അരികിലേക്ക് ചെന്നു. അതിൻ്റെ ജീവൻ പൂർണ്ണമായും അപ്പോഴേക്കും പോയി കഴിഞ്ഞിരുന്നു. ഞാൻ ചുറ്റുപാടും ഒരു നിരീക്ഷണം നടത്തി. എനിക്ക് കയറിയിരിക്കുവാൻ പറ്റിയ ഏതെങ്കിലും ഒരു മരമുണ്ടോ എന്നാണ് ഞാൻ അന്വേഷിച്ചത്. എന്നാൽ തൊട്ടടുത്തൊന്നും ഒരു മരവും എനിക്ക് കാണുവാൻ സാധിച്ചില്ല. അങ്ങനെ ഞാൻ അവിടെ നിന്നിരുന്ന ഒരു കുറ്റിക്കാടിൻ്റെ മറവിലേക്ക് മാറി നിന്നു. ആ പുള്ളിപ്പുലി ഇനിയും തൻ്റെ ഇരയിലേക്ക് മടങ്ങി വരുന്നത് കാണുവാൻ വേണ്ടിയാണ് ഞാൻ അവിടെ പതുങ്ങിയിരുന്നത്, അതിൻ്റെ ചിത്രങ്ങൾ അതിഭംഗിയായി പകർത്തുവാൻ വേണ്ടി. അങ്ങനെ കുറച്ച് സമയം ഞാൻ ആ പുള്ളിപ്പുലിക്ക് വേണ്ടി കാത്തുനിന്ന സമയം അവിടേക്ക് ഒരു കൂട്ടം പക്ഷികൾ പറന്നെത്തി. അങ്ങനെ അവിടേക്ക് പറന്നെത്തിയ പക്ഷികളുടെ കൂട്ടത്തിൽ ആനറാഞ്ചി പക്ഷിയും ഉണ്ടായിരുന്നു. അത് പതിയെ പുള്ളിപ്പുലി പിടിച്ചിട്ടിരുന്ന ആ ഇരയുടെ അരികിലേക്ക് വന്നു. അതായത് ആ മാൻകിടാവിൻ്റെ അരികിലേക്ക് വന്നു. അല്പസമയം അതിനെ ചുറ്റിപ്പറ്റി അവിടെ നിന്നു. അപ്പോഴാണ് കുറ്റിക്കാടിൻ്റെ മറവിൽ മറഞ്ഞിരിക്കുന്ന എന്നെ അത് ശ്രദ്ധിച്ചത്. അല്പസമയം എന്നെ നിരീക്ഷിച്ചുകൊണ്ട് അത് അവിടെ അങ്ങനെ ഇരുന്നു. അത് എന്നെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയായിരുന്നു. ഞാൻ അതിനൊരു ത്രെഡല്ല, അല്ലെങ്കിൽ ഞാൻ അതിന് വിനാശം വരുത്തുവാൻ ഇരിക്കുന്ന ആളല്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കാം കുറച്ചുകൂടി അടുത്തേക്ക് വന്ന ശേഷം അവിടെ നിന്ന് തിരികെ ആ പക്ഷികളുടെ കൂട്ടത്തിലേക്ക് പോയത്. അങ്ങനെ വീണ്ടും ആ പുള്ളിപ്പുലിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പായിരുന്നു. അതെൻ്റെ വലതുവശത്ത് നിന്നും കടന്നു വരുമെന്നാണ് ഞാൻ അനുമാനിച്ചത്. അങ്ങനെ അതിൻ്റെ വരവ് കാത്തു നിൽക്കുന്ന സമയത്താണ് അപ്രതീക്ഷിതമായ ഒരു സംഭവമുണ്ടായത്.
നമ്മൾ മുന്നേ പറഞ്ഞില്ലേ ഒരു ആനറാഞ്ചി പക്ഷിയുടെ കാര്യം. അത് അലാറം വിളിയോടെ മുന്നിലേക്ക് പറന്നുയർന്നു. അതിൻ്റെ പിന്നാലെ അവിടെ ഉണ്ടായിരുന്ന അമ്പതോളം വരുന്ന മറ്റു പക്ഷികളും ഉച്ചത്തിൽ കരഞ്ഞുകൊണ്ട് മുകളിലേക്ക് പറന്നുയർന്നു. പല പല മരങ്ങളുടെ ചില്ലകളിലായി അത് പതിയിരുന്നു. വീണ്ടും വീണ്ടും ആ ആനറാഞ്ചി പക്ഷിയുടെ അലാറം വിളി ഉയർന്നു. അതിനർത്ഥം ഒന്നു മാത്രമാണ്, ആ പുള്ളിപ്പുലി ഇവിടെ എവിടെയോ മറഞ്ഞിരിക്കുകയാണ്. ഇനിയും ഏത് നിമിഷവും അത് മുന്നിലേക്ക് കടന്നു വരാം. അവിടെ അപ്പോൾ ഉയർന്നു കേട്ട പക്ഷികളുടെ കോലാഹലങ്ങൾ ഒരുപക്ഷെ പുള്ളിപ്പുലിയിൽ ദേഷ്യമുണ്ടാക്കിയിരിക്കാം. അവൻ അവിടെ നിന്നും ചുറ്റിക്കറങ്ങി വന്നു നിന്നത് ഞാനിരുന്ന കുറ്റിക്കാടിൻ്റെ പിറകിലായിരുന്നു. ഞാനിരുന്ന കുറ്റിക്കാടിൽ ഇലകൾ കുറവായതുകൊണ്ടും വലിയ കട്ടിയില്ലാത്തതുകൊണ്ടും അതിനിടയിലൂടെ എന്നെ വ്യക്തമായി തന്നെ ആ പുള്ളിപ്പുലിക്ക് കാണുവാൻ സാധിക്കുമായിരുന്നു. ഒരു നിമിഷം പുള്ളിപ്പുലി അവിടെ നിന്നു, എന്നെ രൂക്ഷമായി നോക്കി. അതിനുശേഷം ഒന്ന് മുരണ്ടു. പിന്നീട് അവിടെ നിന്നും തിരികെ വനത്തിലേക്ക് മടങ്ങി. ഇനിയും ആ പുള്ളിപ്പുലി ആ മരിച്ചു കിടക്കുന്ന അല്ലെങ്കിൽ ചത്തു കിടക്കുന്ന ആ മാൻകിടാവിൻ്റെ അരികിലേക്ക് വരില്ല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. എന്നിട്ടും നമ്മൾ മുന്നേ പറഞ്ഞില്ലേ ആ ആനറാഞ്ചി പക്ഷി, അത് വീണ്ടും വീണ്ടും കേഴമാൻ്റെ അലാറം വിളികൾ അനുകരിച്ചുകൊണ്ട് ഉച്ചത്തിൽ വിളിച്ചു. അതിനുശേഷം ആ പുള്ളിപ്പുലിക്ക് പിന്നാലെ അത് പറന്നു പോകുകയും ചെയ്തു. ആനറാഞ്ചി പക്ഷിയോട് എനിക്ക് തികഞ്ഞ അസൂയയാണ് തോന്നിയത്. എനിക്ക് ഒന്ന് രണ്ട് പക്ഷികളുടെ ശബ്ദം മാത്രം അനുകരിക്കാനേ കഴിയുകയുള്ളൂ. എന്നാൽ അതിന് അതുപോലെയല്ല. എൻ്റെ മുന്നിൽ വെച്ച് തന്നെ ഞാൻ കേട്ടതാണ് പലതരം കേഴമാനുകളുടെ ശബ്ദം അത് അനുകരിക്കുന്നത്, പലതരം പ്രായത്തിലുള്ള കേഴമാനുകളുടെ ശബ്ദം അത് അനുകരിക്കുന്നത്. എത്രയധികം പക്ഷികളുടെ ശബ്ദം അതിനനുകരിക്കുവാൻ കഴിയുമെന്ന് എനിക്ക് യാതൊരു പിടുത്തവുമില്ല. പുള്ളിപ്പുലി അവിടെ നിന്നും കാട്ടിലേക്ക് മടങ്ങിപ്പോയെങ്കിലും എനിക്കുള്ളിൽ ഒരു ചെറിയ പ്രതീക്ഷയുണ്ടായിരുന്നു, അത് ഇനിയും തിരികെ ഇരയിലേക്ക് മടങ്ങി വന്നാലോ എന്ന്. കുറച്ച് സമയം കൂടി അവിടെ കാത്തിരിക്കുവാൻ ഞാൻ തീരുമാനിച്ചു. അങ്ങനെ ഏതാനും മണിക്കൂറുകൾ കൂടി ഞാൻ അവിടെ കാത്തിരുന്നു. ആനറാഞ്ചി പക്ഷിയുടെ പിടിയിൽ നിന്നും രക്ഷപ്പെട്ടതുകൊണ്ടോ അല്ലെങ്കിൽ അവൻ്റെ ശബ്ദകോലാഹലത്തിൽ നിന്നും രക്ഷപ്പെട്ടുകൊണ്ടോ ആയിരിക്കാം ആ പുള്ളിപ്പുലി വീണ്ടും ഇരയുടെ അരികിലേക്ക് മടങ്ങിയെത്തിയത്. ഞാൻ കാത്തിരുന്നത് ഈ ഒരു മുഹൂർത്തത്തിന് വേണ്ടിയായിരുന്നു. പുള്ളിപ്പുലി അവിടെ കൊന്നിട്ടിരിക്കുന്ന മാൻകിടാവിനെ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്ന ഒരു ചിത്രമെടുക്കണം. അങ്ങനെ ഞാൻ കാത്തിരുന്നു. പുള്ളിപ്പുലി പതിയെ ഇരയുടെ അരികിലേക്കെത്തി. കുറ്റിക്കാടിൻ്റെ പുറകിൽ മറഞ്ഞിരിക്കുന്ന എന്നെ വ്യക്തമായി തന്നെ അത് കണ്ടുവെങ്കിലും എന്നെ വലിയ മൈൻഡ് ചെയ്തില്ല. വീണ്ടും അത് ഇരയുടെ അരികിലേക്ക് നടന്നു ചെന്നു. എൻ്റെ ക്യാമറയുടെ ക്ലിക്കിൻ്റെ ശബ്ദവും എൻ്റെ സാന്നിധ്യവുമെല്ലാം അവനുള്ളിൽ ഒരു ചെറിയ അരോചകത്വമുണ്ടാക്കിയെങ്കിലും അവനത് മൈൻഡ് ചെയ്തില്ല. ഞാൻ ഇരയെ അവിടെ ഉണ്ടായിരുന്ന ഒരു മരത്തിൻ്റെ കമ്പിലേക്ക് കെട്ടിയിട്ടിരുന്നു. അത് വലിച്ചു പൊട്ടിക്കുവാനാണ് ഇപ്പോൾ ആ പുലി ശ്രമിക്കുന്നത്. അങ്ങനെ അത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയം ഇരുപത് വാര അകലെ നിന്നുകൊണ്ട് ഞാൻ ആ പുള്ളിപ്പുലിയുടെ ഓരോ ചിത്രങ്ങളായി പകർത്തിക്കൊണ്ടിരുന്നു.
എന്റെ ഈ ജീവിതയാത്ര എന്നെ പഠിപ്പിച്ചത് ഒരു വേട്ടക്കാരന്റെ സൂക്ഷ്മത ഉപയോഗിച്ച് പ്രകൃതിയുടെ അത്ഭുതങ്ങളെ എങ്ങനെ നിരീക്ഷിക്കണമെന്നും അത് രേഖപ്പെടുത്തണമെന്നും എന്നെ പഠിപ്പിച്ചു. ഞാൻ വേട്ടയാടുവാൻ പഠിച്ച അതേ കഴിവുകൾ ഉപയോഗിച്ച് പിന്നീട് കാടിന്റെ നിശബ്ദമായ ഭാഷയെയും നിയമങ്ങളെയും മനസ്സിലാക്കുവാനും അതിനനുസരിച്ച് നീങ്ങുവാനും എന്നെ സഹായിച്ചു. നമ്മുടെ ഇന്നത്തെ കഥ ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ്. ഞാൻ ഇന്ന് പറഞ്ഞ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊന്ന് പരിഗണിക്കുക. അതുപോലെ നിങ്ങളുടെ ഇഷ്ടം കമൻറ്റിലൂടെയും ലൈക്കിലൂടെയും അറിയിക്കുക. അപ്പോൾ പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.